അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാ, അൽഹംദുലില്ലാ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലി വസഹ്ബി അൽഫായിസീന ബിറിദല്ലാഹ്, അമ്മാ ബഅദ്. ബഹുമാനപ്പെട്ട ഫത്ഹുൽ മുഈനിൻ്റെ ദർസ് ഇവിടെ സമാരംഭം കുറിക്കുകയാണ്. മഹാനായ ഷെയ്ഖ് സൈനുദ്ദീൻ മഖ്ദൂം സഗീർ മഖ്ദൂം രണ്ടാമൻ റഹിമഹുല്ലാഹു വറളിയാൻ അവരെ പേരിലൊരു ഫാത്തിഹ ഓതിക്കൊണ്ടായിരിക്കട്ടെ നമ്മൾ തുടങ്ങുന്നത്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ അർറഹ്മാനിർ റഹീം മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബ്ദുദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ദൂബി അലൈഹിം വലദ്ദാല്ലീൻ. ആമീൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. റഹ്മാനും റഹീമുമായ അള്ളാഹുവിൻ്റെ നാമത്തിൽ ഞാൻ ആരംഭിക്കുന്നു. അൽഹംദുലില്ലാ, അള്ളാഹുവിനാണ് സർവസ്തുതി. അൽ ഫത്താഹ്, പടപ്പുകൾക്ക് തൻ്റെ അനുഗ്രഹങ്ങളുടെ കവാടങ്ങൾ മലർക്കെ തുറന്നു കൊടുക്കുന്നവനായ. ഫത്തഹ തുറന്നു എന്നാണ്, ഫാത്തിഹ് തുറക്കുന്നവൻ, ഫത്താഹ് മലർക്കെ തുറക്കുന്നവൻ. അൽ ജവാദ് അങ്ങേയറ്റം ഉദാരനുമായ ജൂതുള്ളവനുമായ. അൽ മുഈൻ തൗഫീക്ക് നൽകുന്നവനായ. ആനയുഈനു ആനത്ത് എന്ന് പറഞ്ഞാൽ സഹായിക്കുക. എന്തിന് തൗഫീക്ക് സഹായം നൽകുന്നവനായ. അല തഫക്കുഹി ഫിദ്ദീൻ, ദീനിൽ വിജ്ഞാനങ്ങൾ നേടിയെടുക്കാൻ. തഫക്കുഹ് എന്ന് പറഞ്ഞാൽ കാര്യത്തെ അല്പാൽപമായി മനസ്സിലാക്കിയെടുക്കുക എന്നാണ്. അപ്പോൾ ദീനീ വിജ്ഞാനങ്ങൾ അല്പാൽപമായി നേടിയെടുക്കുവാൻ സഹായം നൽകുന്നവനുമായ.
ആർക്ക് സഹായം നൽകുന്നവനായ, മൻ ഒരുത്തന്. അപ്പോൾ ഒരുത്തനെ സഹായിക്കുന്നവനായ. ഈ മൻ എന്നുള്ളത് മഫ്ഊലാണ്, നിസ്ബിൻ്റെ മഹല്ലിലാണ്. മുഈൻ എന്നതിൻ്റെ മഫ്ഊലായ മൻ, മഫ്ഊലാണ് മൻ എന്നുള്ളത്. അൽ മുഈൻ സഹായിക്കുന്നവനായ, തൗഫീക്ക് നൽകുന്നവനായ, ആരെ സഹായിക്കുന്ന, ആർക്ക് തൗഫീക്ക് നൽകുന്ന, മൻ ഒരുത്തന്. ഇഖ്താറ അവൻ അഥവാ അള്ളാഹു തെരഞ്ഞെടുത്തിരിക്കുന്നു, ഹു ആ ഒരുത്തനെ, മിനൽ ഇബാദ് തൻ്റെ അടിമകളുടെ കൂട്ടത്തിൽ നിന്ന്. അപ്പോൾ തൻ്റെ പ്രത്യേകക്കാരായ അടിമകൾ, ഇഷ്ടദാസന്മാർ, അവരിൽ നിന്ന് പ്രത്യേകമായി തെരഞ്ഞെടുത്തവർക്ക് മതവിജ്ഞാന സമ്പാദനത്തിന് തൗഫീക്ക് നൽകുന്നവനുമായ അള്ളാഹുവിനാണ് സർവസ്തുതി. വഅഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ്, അള്ളാഹു ഒഴികെ ഒരാരാധ്യനുമില്ലെന്ന് ഞാൻ സാക്ഷ്യം വഹിക്കുകയും ചെയ്യുന്നു, ഞാൻ സാക്ഷ്യം വഹിക്കുന്നു. ഷഹാദത്തൻ ഒരു സാക്ഷ്യം വഹിക്കൽ, തുദ്ഖിലു അത് പ്രവേശിപ്പിക്കും, ആ സാക്ഷ്യം വഹിക്കൽ പ്രവേശിപ്പിക്കും, നാ നമ്മെ, ദാറൽ ഖുലൂദ് ശാശ്വത ഭവനത്തിൽ അഥവാ സ്വർഗത്തിൽ പ്രവേശിപ്പിക്കും അല്ലേ? ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് ഹൃദയം അറിഞ്ഞ് ഒരാളെ കൽബിൻ്റെ ഉള്ളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവൻ സ്വർഗത്തിലാണെന്ന് പുണ്യനബി പറഞ്ഞിട്ടുണ്ട് സല്ലല്ലാഹു അലൈഹി വസല്ലം. ആ രൂപത്തിലുള്ള ഒരു സാക്ഷ്യം വഹിക്കൽ ഞാൻ സാക്ഷ്യം വഹിക്കുന്നു. വഅഷ്ഹദു ഞാൻ സാക്ഷ്യം വഹിക്കുന്നു, അന്ന സയ്യിദന മുഹമ്മദൻ തീർച്ച നമ്മുടെ നേതാവ് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അബ്ദുഹു അള്ളാഹുവിൻ്റെ അവൻ്റെ അടിമയും റസൂലുഹു അവൻ്റെ ദൂതനുമാണ്. സാഹിബുൽ മഖാമിൽ മഹ്മൂദ് മഖാമുൽ മഹ്മൂദിൻ്റെ സ്തുതിക്കപ്പെട്ട സ്ഥാനത്തിൻ്റെ ഉടമയായ അള്ളാഹു തആല പ്രത്യേകമായി നൽകുന്നൊരു സ്ഥാനമാണ് അത്. പരിശുദ്ധ നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്കാണ്. ആ സ്ഥാനത്തിൻ്റെ ഉടമയായ അള്ളാഹുവിൻ്റെ ദൂതനുമാണെന്നും ഞാൻ സാക്ഷ്യം വഹിക്കുന്നു. സല്ലല്ലാഹു അലൈഹി സല്ലല്ലാഹു വസല്ലമ അലൈഹി, അള്ളാഹു തആല അവൻ്റെ സ്വലാത്തും അവൻ്റെ സലാമും അവിടത്തേക്ക് ചൊരിഞ്ഞു കൊടുക്കട്ടെ. സ്വലാത്ത് പറഞ്ഞാൽ അള്ളാഹുവിൻ്റെ കാരുണ്യം, സലാമ് പറഞ്ഞാൽ രക്ഷ. അള്ളാഹു അവൻ്റെ കരുണയും രക്ഷയും നൽകട്ടെ. അലൈഹി അവിടത്തേക്കും, വ അല ആലിഹി അവിടുത്തെ കുടുംബത്തിനും, വ അസ്ഹാബിഹി അവിടുത്തെ അനുചരന്മാർക്കും, അൽ അംജാദ് മജീദ് അല്ലെങ്കിൽ മാജിദ് എന്നതിൻ്റെ ബഹുവചനമാണ് അംജാദ് എന്നുള്ളത്. എന്ന് പറഞ്ഞാൽ ഉത്കൃഷ്ടരായ മഹത്വമുള്ളവരായ അവിടുത്തെ കുടുംബവും അവിടുത്തെ അനുചരരും, അവർക്കും അള്ളാഹുവിൻ്റെ സലാത്തും സലാമും ഉണ്ടാകട്ടെ. എങ്ങനത്തെ സ്വലാത്തും സലാമുമാണ്? സ്വലാത്തൻ വ സലാമൻ, ഒരു സ്വലാത്തും ഒരു സലാമും. അഫൂസു ബിഹിമാ, ആ സ്വലാത്തും ആ സലാമും അവ രണ്ടും കാരണമായിട്ട്, ബിഹിമാ അവ രണ്ടും കാരണമായിട്ട്, അഫൂസു ഞാൻ വിജയിക്കും, ഫാസ യഫൂസു ഫൗസൻ ഞാൻ വിജയിക്കും, ബിഹിമ അവ രണ്ടും കാരണമായിട്ട് ഞാൻ വിജയിക്കും. യൗമൽ മആദ് മടക്ക ദിവസം അഥവാ അന്ത്യനാളിൽ ഞാൻ വിജയിക്കും. അങ്ങനത്തെ സ്വലാത്തും സലാമും പുണ്യനബിയുടെയും കുടുംബത്തിൻ്റെയും അസ്ഹാബിൻ്റെയും പേരിൽ ഉണ്ടാകട്ടെ. വബഅദ് പ്രാരംഭമുറകൾക്ക് ശേഷം, ബിസ്മിയും ഹംദും സ്വലാത്തും സ്വലാമും ചൊല്ലി അതിൻ്റെ ശേഷം, ഫഹാദാ അപ്പോൾ ഇത് അഥവാ ഇപ്പോൾ മുന്നിലിരിക്കുന്ന ഈ കിതാബ് ശർഹുൻ മുഫീദുൻ പ്രയോജനം നൽകുന്ന ഒരു വ്യാഖ്യാനമാണ്, വിശദീകരണമാണ്. ശർഹുൻ മുഫീദുൻ പ്രയോജനം നൽകുന്ന വിശദീകരണമാണ്. ശർഹ് വിശദീകരണം. അലാ കിതാബി എൻ്റെ കിതാബിനുള്ള വിശദീകരണമാണ്. അൽ മുസമ്മ പേര് വെക്കപ്പെട്ട, ബി ഖുർറത്തിൽ ഐൻ ബി മുഹിമ്മാത്തിദ്ദീൻ, ഖുർറത്തുൽ ഐൻ ബി മുഹിമ്മാത്തിദ്ദീൻ എന്ന് പേര് വെക്കപ്പെട്ട എൻ്റെ കിതാബിനുള്ള പ്രയോജനം നൽകുന്നതായ ഒരു വിശദീകരണമാണിത്. യുബയ്യിനു ഈ വിശദീകരണം വ്യക്തമാക്കി തരുന്നു. യുബയ്യിനു ഇത് വ്യക്തമാക്കി തരുന്നു. അതിൻ്റെ ലമീർ ഷർഹിൽക്കാണ് മടങ്ങുന്നത്. അൽ മുറാദ ഉദ്ദേശത്തെ വ്യക്തമാക്കി തരുന്നു. ഖുർറത്തുൽ ഐൻ ബി മുഹിമ്മാത്തിദ്ദീൻ എന്ന ഗ്രന്ഥത്തിലെ എന്തെങ്കിലും കാര്യങ്ങൾ ഉണ്ടെങ്കിൽ, വ്യക്തമാകാത്തതുണ്ടെങ്കിൽ അതിൻ്റെ ഉദ്ദേശത്തെ വ്യക്തമാക്കി തരുന്നു. വയുത്തമ്മിമുൽ മുഫാദ പ്രയോജനത്തെ പൂർത്തിയാക്കി തരികയും ചെയ്യുന്നു. യുതമ്മിമു താമാക്കി തരുന്നു, പൂർത്തിയാക്കി തരുന്നു. അൽ മുഫാദ് പ്രയോജനത്തെ. ഖുറത്തുൽ ഐൻ എന്നുള്ളത് വളരെ ഹ്രസ്വമായ ലഘുകൃതിയാണ്. അതുകൊണ്ട് ഒരുപാട് ഉപകാരങ്ങളുണ്ട്. പക്ഷെ അതിൻ്റെ ഉപകാരങ്ങൾ അത് വളരെ ലഘുകൃതിയായതുകൊണ്ട് പൂർണ്ണമായിട്ടില്ല. ഫത്ഹുൽ മുഈൻ അതിനെ വ്യാഖ്യാനിച്ചിട്ട് അതിൻ്റെ ആ പ്രയോജനത്തെ പൂർണ്ണമാക്കി തരുന്നുണ്ട്. വയുഹസ്സിലുൽ മഖാസിദ, ഈ ഗ്രന്ഥത്തിൻ്റെ ആശയങ്ങളെ അത് നേടിത്തരികയും ചെയ്യുന്നു. ഈ ഗ്രന്ഥത്തിൻ്റെ ലക്ഷ്യങ്ങളെ അല്ലെങ്കിൽ ആശയങ്ങളെ നേടിത്തരികയും ചെയ്യുന്നു. വയുബ്രിസുൽ ഫവായിദ, ഈ ഗ്രന്ഥത്തിലുള്ള ഫായിദകൾ, ഫായിദകൾ എന്നതുകൊണ്ട് ഇവിടെ ഉദ്ദേശിക്കുന്നത് അതിലടങ്ങിയിട്ടുള്ള ആന്തരികമായ അർത്ഥങ്ങൾ അതിനെ വെളിവാക്കി തരികയും ചെയ്യുന്നു, പുറത്തു കൊണ്ടുവരികയും ചെയ്യുന്നു. പുറത്തു കൊണ്ടു തരിക എന്നാണ് ഇബ്രാസ് എന്ന് പറഞ്ഞാൽ. അബ്റസ യുബ്രിസു എന്ന് പറഞ്ഞാൽ മറഞ്ഞു കിടക്കുന്നതിനെ അങ്ങോട്ട് വെളിവാക്കി കൊണ്ടുവരിക, പുറത്തു കൊണ്ടുവരിക. അപ്പോൾ ഈ കിതാബിൽ ഖുറത്തുൽ ഐൻ എന്ന തൻ്റെ ഗ്രന്ഥത്തിൽ ഒളിഞ്ഞു കിടക്കുന്ന പല വളരെ വലിയ ആശയങ്ങളെ ഫത്ഹുൽ മുഈൻ എന്ന വ്യാഖ്യാനം പുറത്തു കൊണ്ടുവരികയും ചെയ്യുന്നു. അങ്ങനെയുള്ളതായ ഒരു ശർഹാണ് ഇത് ഫത്ഹുൽ മുഈൻ എന്നത്. വസമ്മൈതുഹു, ഈ ശർഹിന് ഞാൻ പേര് വച്ചിരിക്കുന്നു ബിഫത്ഹിൽ മുഈൻ ബിശർഹി ഖുർറത്തിൽ ഐൻ ബിമുഹിമ്മാത്തിദ്ദീൻ എന്ന് ഞാൻ പേര് വച്ചിരിക്കുന്നു. വഅന അസ്അലുല്ലാ, ഞാൻ അള്ളാഹുവിനോട് ചോദിക്കുന്നു, അൽ കരീം, ഗുണവാനായ അള്ളാഹുവിനോട്, അൽ മന്നാൻ, മന്നാനുമായ അള്ളാഹുവിനോട് ഞാൻ ചോദിക്കുന്നു. കരീം എന്ന് പറഞ്ഞാൽ കറം എന്നതിൽ നിന്ന് വന്നതാണ്. ഗുണം ചെയ്യുന്നവൻ, ദാനം നൽകുന്നവൻ എന്നൊക്കെയാണ് അതിൻ്റെ അർത്ഥം. മന്നാൻ എന്ന് പറഞ്ഞാൽ അനുഗ്രഹം നൽകുന്നവൻ, അനുഗ്രഹം ചെയ്യുന്നവൻ. അങ്ങനത്തെ അള്ളാഹുവിനോട് ഞാൻ ചോദിക്കുന്നു. എന്താണ് ചോദിക്കുന്നത്? അൻ യഉമ്മൽ ഇന്തിഫാഉ ബിഹി, ഈ ഗ്രന്ഥം കാരണമായി പ്രയോജനം വ്യാപിക്കാൻ. അൻ യഉമ്മ വ്യാപിക്കാൻ, അമ്മ യഉമ്മു വ്യാപകമാകുക.
വ്യാപകമാകലിനെ ഞാൻ ചോദിക്കുന്നു, വ്യാപകമാകണമെന്ന് ഞാൻ ചോദിക്കുന്നു. അൽ ഇന്തിഫാഉ പ്രയോജനപ്പെടൽ വ്യാപകമാകണം. അമ്മൻ്റെ ഫായിലാണ് ഇന്തിഫാഉ. ബിഹി ഈ ശറഹ്, ഈ ഫത്ഹുൽ മുഈൻ കാരണമായിട്ട് ഉപകാരപ്പെടണം, ഉപകാരമുണ്ടാകണം, ആ ഉപകാരം വ്യാപകമാകണം എന്ന് ഞാൻ ചോദിക്കുന്നു. ആർക്കുപകാരപ്പെടണം? ലിൽ ഖാസത്തി, പ്രത്യേകക്കാർക്ക് എന്ന് പറഞ്ഞാൽ പണ്ഡിതന്മാർക്ക്. വൽ ആമ്മത്തി മിനൽ ഇഖ്വാൻ, മുസ്ലിം സഹോദരങ്ങളിൽപ്പെട്ട പൊതുജനങ്ങൾക്കും പണ്ഡിതന്മാർക്കും ഒക്കെ ഇതിൻ്റെ പ്രയോജനം വ്യാപകമാകണമെന്ന് അള്ളാഹുവിനോട് ഞാൻ ചോദിക്കുന്നു. വഅൻ യുസ്കിനനി, എന്നെ പ്രവേശിപ്പിക്കണമെന്നും ഞാൻ അള്ളാഹുവിനോട് ചോദിക്കുന്നു. ബിഹി, ഈ ഗ്രന്ഥം കാരണമായിട്ട്, ഈ ശറഹ് കാരണമായിട്ട് എന്നെ പ്രവേശിപ്പിക്കണമെന്നും, അൽ ഫിർദൗസ, സ്വർഗത്തിൽ എന്നെ പ്രവേശിപ്പിക്കണമെന്നും, സ്വർഗത്തിലെ ഉന്നതമായ സ്ഥാനാണല്ലോ, ഇടാണല്ലോ ഫിർദൗസ്, അവിടെ പ്രവേശിപ്പിക്കണമെന്നും, ഫിദാരിൽ അമാൻ, നിർഭയ ഭവനത്തിലുള്ള ഫിർദൗസിൽ എന്നെ പ്രവേശിപ്പിക്കണമെന്നും ഞാൻ അള്ളാഹുവിനോട് ചോദിക്കുന്നു. ഇന്നഹു അക്രമു കരീം വ അർഹമു റഹീം, അവൻ ഏറ്റവും വലിയ ദാനശീലനാണ്, ദാനം ചെയ്യുന്നവരിൽ ഏറ്റവും വലിയ ദാനവാനാണ്, കാരുണ്യവാന്മാരിൽ ഏറ്റവും വലിയ കാരുണ്യവാനുമാണ്. ഇൻഷാ അല്ലാ ഇനി ഖുർറത്തുൽ ഐൻ എന്ന കിതാബും അതിൻ്റെ വിശദീകരണവും അതിലേക്കാണ് കടക്കുന്നത്. അടുത്ത ക്ലാസ്സിൽ നമുക്കതിലേക്ക് പ്രവേശിക്കണം. അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. ഈ മഹത്തായ ഗ്രന്ഥം, അതിൻ്റെ പ്രയോജനം അള്ളാഹു നമുക്കും പ്രദാനം ചെയ്യട്ടെ. ബഹുമാനപ്പെട്ടവർ ദുആ ചെയ്തു, അള്ളാഹു അത് കബൂലാക്കിയിട്ടുണ്ട്. ഈ ഗ്രന്ഥം എല്ലാവർക്കും പ്രയോജനപ്പെട്ടു, പണ്ഡിതന്മാർക്കും സാധാരണക്കാർക്കുമൊക്കെ, കേരളീയർക്ക് മാത്രമല്ല ലോകത്തെമ്പാടുമുള്ള മുസ്ലിമീങ്ങൾക്ക് മുഴുവനും, വിശിഷ്യ ശാഫിഈ മദ്ഹബുകാർക്ക്. വിശ്വപ്രസിദ്ധമായ ഇസ്ലാമിക പൗരാണിക കലാലയമാണല്ലോ ഈജിപ്തിലെ അസ്ഹറു ഷെരീഫ്. അസ്ഹറു ഷെരീഫിൽ വരെ ഈ കിതാബ് പഠിപ്പിക്കപ്പെടുന്നുണ്ട്. അസ്ഹറു ഷെരീഫിൻ്റെ സിലബസിലുള്ള കിതാബാണിത്. അത്രയും വലിയൊരു സ്ഥാനത്തേക്ക് അള്ളാഹു ഇതിനെ ഉയർത്തി. അപ്പോൾ അള്ളാഹു മഹാനവറുകളുടെ ദുആയെ കബൂലാക്കിയിട്ടുണ്ട്. അള്ളാഹു അവരുടെ ദറജ ഉയർത്തി കൊടുക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.